നമസ്കാരം. സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾക്ക് ഒരുപാട് ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സെഗ്മെൻറ്റ് ഭയങ്കര ക്രൗഡഡ് ആണ്. അവിടെ സ്യൂഡോ എസ് യു വികളുണ്ട്. അതിനെ നമ്മൾ മൈക്രോ എസ് യു വി അല്ലെങ്കിൽ കോമ്പാക്ട് എസ് യു വി എന്നൊക്കെ വിളിക്കും. പ്രധാനമായിട്ടും കോമ്പാക്ട് എസ് യു വികളാണ് ഇപ്പോൾ നല്ല രീതിക്ക് ആ ഒരു സെഗ്മെൻറ്റിൽ വിറ്റഴിയുന്നത്. കോമ്പാക്ട് സെഡാൻ സാധാരണഗതിയിൽ വലിയ കാര്യമായിട്ടൊരു പ്രചാരം ഇപ്പോൾ ഇല്ല. ഈ കോമ്പാക്ട് എസ് യു വിയിലേക്ക് മറ്റൊരു വാഹനം കൂടെ വരികയാണ്. നല്ല Build quality ഉള്ള, ഇന്ത്യക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന സ്കോഡയുടെ Kylaq എന്ന് പറയുന്ന ഒരു വാഹനമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റിന് റിലവൻസ് ഉണ്ട്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ ഒരു വാഹനം നാല് മീറ്ററിന് താഴത്തേക്കാണ് എന്ന് നമുക്ക് അറിയാം. അതായത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ് ലെങ്ത്ത്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് മില്ലിമീറ്റർ വിഡ്ത്തും ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് മില്ലിമീറ്റർ ഹൈറ്റുമാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു ഘടകം എന്ന് പറയുന്നത് M Q B A zero I N എന്ന് പറയുന്ന സ്ലാവിയയിലും അതുപോലെ തന്നെ കുഷാക്കിലൊക്കെ വരുന്ന ആ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു വാഹനത്തിന്. നമ്മൾ ഈ ഒരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെക്കാനിക്കൽ സൈഡ് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. എന്താണ് അതിൻ്റെ ചേസസ്, എന്താണ് അതിൻ്റെ ട്രാൻസ്മിഷൻ, അതിൻ്റെ എൻജിൻ, സസ്പെൻഷൻ. കംഫർട്ടിന് ഒരു പരിധിവരെ പ്രാധാന്യം കൊടുക്കാം, സേഫ്റ്റിക്ക് അതിന് മുകളിൽ പ്രാധാന്യം കൊടുക്കണം. പക്ഷേ സേഫ്റ്റിക്ക് ഒരു പ്രാധാന്യം കൊടുത്തതിന് ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഈ മെക്കാനിക്കൽ സൈഡിനാണ്. അപ്പോൾ വീൽ ബേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്. അത് കൃത്യമായിട്ട് ഈ ഒരു വാഹനത്തിൽ കയറുമ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയ കിയയുടെ സിറോസ് എന്ന് പറയുന്ന ഒരു വാഹനത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് മില്ലിമീറ്റർ മാത്രമാണ്. അതിലും നല്ല സ്പേഷ്യസ് ആണ്. പക്ഷേ നമ്മളിവിടെ കമ്പയർ ചെയ്യുന്നത് കുഷാക്കുമായിട്ടാണ്. കുഷാക്കിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് മില്ലിമീറ്ററാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ വീൽ ബേസ് ഉള്ള ഒരു വാഹനം തന്നെയാണ് സ്കോഡയുടെ Kylaq എന്ന് പറയുന്ന വാഹനം. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ വൺ ആണ് വീൽ ബേസിൻ്റെ കാര്യത്തിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ. ഇനി നമ്മൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഡിസൈൻ നോക്കുമ്പോഴത്തേക്കും ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയും, ആ ഗ്രില്ലിലും. അത് മാത്രമല്ല പേഴ്സണലി ഈ ഒരു വാഹനം നമ്മൾ കോഡിയാക്കിൻ്റെ ഫ്രണ്ടുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം അതിനോടൊരു സാദൃശ്യമുണ്ട്. ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോഴേ അറിയാം ഈ ഒരു വാഹനം ഒരു സ്കോഡയുടെ വാഹനം തന്നെയാണ് എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻറ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. Two zero five fifty five R seventeen എന്ന പ്രൊഫൈലിലാണ് വരുന്നത്. അത് മാത്രമല്ല സൈഡിലെ ക്ലാഡിങ് ഇപ്പം നമ്മൾ റീസെൻ്റായിട്ട് ഒരുപാട് വാഹന നിർമ്മാതാക്കളുടെ എസ് യു വി ക്യാരക്ടറിസ്റ്റിക് കൊടുക്കാൻ വേണ്ടിയിട്ട് പല മോഡലുകളിലും വളരെ തിക്കായിട്ടുള്ള സൈഡ് ക്ലാഡിങ് കൊടുക്കുമ്പോഴത്തേക്കും ഇവിടെ വളരെ സ്ലീക്ക്, അത് വളരെ എന്താ പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു പാറ്റേണിലാണ് ആ ഒരു സൈഡ് ക്ലാഡിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ പാനൽ ഗ്യാപ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രിസൈസ് ആണ്. അതാണ് നമ്മൾ എടുത്തു പറയുന്നത്. ഇപ്പോൾ പല ഇന്ത്യൻ മാനുഫാക്ചേഴ്സിൻ്റെയും അതുമാത്രമല്ല കൊറിയൻ മാനുഫാക്ചേഴ്സിനൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രാഥമികമായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ പാനൽ ഗ്യാപ്പ് വളരെ രീതിക്ക് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇവിടെ ആ പാനൽ ഗ്യാപ്പ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല ഷർട്ട് ലൈനൊക്കെ വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഡോറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പിന്നീട് നമ്മൾ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്, നമ്മൾ റൂഫിലേക്ക് നോക്കുമ്പോഴത്തേക്കും റൂഫിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേസർ വെൽഡിങ്ങിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കൃത്യമായിട്ട് കാണാം. സാധാരണഗതിയിൽ നമ്മൾ വാഹനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, ഈ റൂഫിൽ ഈ രണ്ട് സൈഡിലുമായിട്ട് ഒരു പ്ലാസ്റ്റിക് നീളത്തിലുള്ളൊരു സ്ട്രിപ്പ് ഇങ്ങനെ കൊടുക്കുന്നത്, അത് ആ വെൽഡിങ് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിവിടെ ലേസർ വെൽഡിങ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലൊരു വെൽഡിങ് ജോയിൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതുമാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഒരു പ്രൊഫൈലാണുള്ളത്. കാരണം വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു സ്റ്റാൻഡുള്ള ഒരു വാഹനം എന്ന പ്രതീതി ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അത് മാത്രമല്ല, ലോഡിംഗ് ലിപ്പ് കാര്യമായിട്ടുണ്ട്. നാനൂറ്റി അറുപതിനോടടുത്താണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. ലോഡിംഗ് ലിപ്പ് വലിയ കാര്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, തീർച്ചയാണ്. അത് മാത്രമല്ല, ഇതിനകത്തൊരു ഫീച്ചറും കൂടെ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ ഒരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ സാധാരണ ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും ഈ പാഴ്സൽ ട്രേ ഒക്കെ നമുക്ക് ഊരി മാറ്റണം. ഇപ്പം എന്തെങ്കിലും ഒരു വലിയ അല്ലെങ്കിൽ ഉയരമുള്ള ഒരു ലഗേജ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പാഴ്സൽ ട്രേ ഊരി മാറ്റിയിട്ട് വാഹനം കൊണ്ട് പോകണം. ഇവിടെ പാഴ്സൽ ട്രേ ഊരി മാറ്റിയിട്ട് ആ ബാക്കിലത്തെ സീറ്റിൽ തന്നെ നമുക്കത് ഫിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് വളരെ കൺവീനിയൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ അകത്തേക്ക് കയറിയിരിക്കുമ്പോഴത്തേക്കും നല്ല ഒരു സീറ്റിംഗ് പൊസിഷനുണ്ട്. അത് മാത്രമല്ല, വിസിബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എസ് യു വിയിലിരിക്കുന്ന ഫീല് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റിംഗ് പൊസിഷൻ, അത് മാത്രമല്ല Build quality, പിന്നെ സിക്സ് എയർ ബാഗ് ഈ ഒരു വാഹനത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ക്വാളിറ്റിയുടെ കേസിൽ ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഇവർ സ്കോഡ പറയുന്നത് തന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ലോക്കലൈസ്ഡ് ആക്കിയിട്ട് ഇൻ്റർനാഷണൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തെ നിർമ്മിച്ച് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള ഇൻസുലേഷനോ ഒന്നും അവിടെ കൊടുത്തിട്ടില്ല. One litre T S I എന്ന് പറയുന്ന ടർബോ ചാർജർ എഞ്ചിൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് വൺ പോയിൻറ്റ് ഫൈവ് കൊടുക്കാത്തത്? അതിന് ഉത്തരമെന്ന് പറയുന്നത് ടാക്സ് ലഭിക്കില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ടാക്സിൻ്റെ ബെനിഫിറ്റ് ലഭിക്കില്ല എന്നുള്ളതാണ്. ഇവരുടെ ഒരു കോഡ് നെയിമിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ E I two one one എന്ന് പറയുന്ന ഒരു കോഡ് നെയിമിൽ വരുന്ന ഒരു വളരെ ഫെമിലിയർ ആയിട്ടുള്ള വളരെ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത്. ഈ ഒരു വാഹനം ത്രീ സിലിണ്ടർ വൺ ലിറ്റർ ആണ്. ടർബോ സ്ട്രാറ്റിഫൈഡ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന ടി എസ് ഐ എന്ന് പറയുന്ന ബാഡ്ജിൽ വരുന്ന ഒരു വാഹനമാണ്. ജി ഡി ഐയും ടി എസ് ഐ ഒക്കെ സെയിം തന്നെയാണ്. ഒരു ബാഡ്ജ് മാറ്റി എന്നുള്ളത് മാത്രമാണ്. നൂറ്റി പതിനഞ്ച് പി എസ് പവറും നൂറ്റി എഴുപത്തി എട്ട് എൻ എം ടോർക്കുമുള്ള ഈ ഒരു എഞ്ചിൻ അലുമിനിയം ബേസ്ഡ് ആണ്. ഈ ഒരു എഞ്ചിൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറുതാണ്. എക്സോസ് മാനിഫോൾഡൊക്കെ ഈ ഒരു എഞ്ചിനുമായിട്ട് ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഡ്യുവൽ വി വി ടി കോൺസെപ്റ്റിലിരിക്കുന്ന ഈ ഒരു വാഹനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തെർമൽ എഫിഷ്യൻസി കീപ്പ് ചെയ്യുന്ന ഒരു വാഹനം തന്നെയാണ്. നമുക്ക് പരിചിതമായിട്ടുള്ള ഒരു എഞ്ചിനാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് കൊണ്ടുവന്നത് യഥാർത്ഥത്തിൽ ടാക്സിൻ്റെ ബെനിഫിറ്റിന് വേണ്ടി തന്നെയാണ്. വൺ പോയിൻറ്റ് ഫൈവ് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ പവർ ഉണ്ടായിരുന്നു. എന്നാലും ഈ ഒരു വാഹനം ഒരിക്കലും അണ്ടർ പവർ അല്ല. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും six speed automatic torque converter ട്രാൻസ്മിഷനും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആഡിക്വേറ്റ് ആണൊരു പവർ ഈ ഒരു വാഹനത്തിനുണ്ട്. നൂറ്റി പതിനഞ്ച് പി എസ് പവറും നൂറ്റി എഴുപത്തി എട്ട് എൻ എം ടോർക്കുമാണ്. ഗ്രൗണ്ട് ക്ലിയറൻസിനെ പറ്റി പറയാൻ വിട്ടുപോയി. നൂറ്റി എൺപത്തി ഒൻപത് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. ശരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ ടോർക്ക് ജനറേറ്റ് ചെയ്യുന്നത് ഏകദേശം ഒരു മൂവായിരത്തി നാനൂറ് മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എം ഒക്കെ കഴിയുമ്പോഴാണ്. ഒരു മാക്സിമം പവർ എന്ന് പറയുന്നത് നൂറ്റി പതിനഞ്ച് പി എസ് അത് പറഞ്ഞു, അതൊരു അയ്യായിരത്തിനോട് അടുക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ലോ എൻഡ് ചെറിയൊരു ലാഗുണ്ട്, പക്ഷേ വൺസ് ഈ ഒരു ടർബോ കിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പവർ ഈ ഒരു വാഹനത്തിനുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണ്. ഏഴ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം എന്ന് പറയുന്ന ഒരു പ്രൈസിലാണ് ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം ഏഴ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ അതിൽ നിന്നും ടാക്സ് കാര്യങ്ങളൊക്കെ വരും. ഈ ഏഴ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തിൽ ബേസ് പ്രൈസും ഉണ്ട്, ജി എസ് ടി ഉണ്ട്, സെസ്സും ഉണ്ട്. അതിൻ്റെ മുകളിലാണ് കേരള സർക്കാർ ടാക്സ് ഈടാക്കാൻ പോകുന്നത്. അതായത് പതിമൂന്ന് ശതമാനം ടാക്സ്, റോഡ് ടാക്സ് തീർച്ചയാണ്. വീണ്ടും ഒരു അവയർനെസ് എന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ടോപ്പ് എൻഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും പതിനാലര ലക്ഷം രൂപയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.